ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനും അജയനോട് കൂടിയിട്ട് ഒരു തായ് ഡിഷ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. കാണിച്ചു തരട്ടെ, ഒറ്റ മിനിറ്റ്. അപ്പോൾ നമ്മൾ പോയിട്ട് ഒരു വലിയ കുക്കർ ഉരുളിയോ എന്താണെന്ന് വെച്ചാൽ അത് ചൂടാക്കാൻ വെച്ചു.
കാറിന്റെ ബാക്ക് സൈഡിൽ.
അതിനകത്ത് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചിടുക. നന്നായിട്ട് ചതച്ചിട്ടിട്ട് അത് അത് അവർ ലാസ്റ്റ് ഇടുന്നത്, പക്ഷെ നമ്മളത് ആദ്യം ഒരു പച്ചക്കുത്ത് ഉണ്ടാവാണ്ടിരിക്കാൻ നമ്മളത് ആദ്യം ഇടുക കേട്ടോ.
ഇത് നമ്മുടെ വേർഷനാണ്.
ആദ്യമായിട്ട് ഒന്ന് വഴറ്റുകയാണ് നമ്മൾ. മെയിൻ ഷെഫ് അജയനാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് തായ് ഞങ്ങൾ കഴിക്കാറുള്ള ഫുഡാണ്, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്നത് ആദ്യമായിട്ടാണ്. നമ്മുടെ ചങ്ങായിസ് ഉണ്ടല്ലോ, അപ്പം ചങ്ങായിസിൽ ഞങ്ങൾ തായിയാണ് ഡിഷ് ഏറ്റെടുത്തിരിക്കുന്നത്.
ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ
ഞങ്ങളുടെ പരീക്ഷണ ആൾക്കാർ അവരാണല്ലേ,
ഒരു പ്രാവശ്യം മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
നമ്മളുണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ ഇതാണ് അവരുടെ തായി റെഡ് കറി പേസ്റ്റ്. അപ്പോൾ നമ്മളിത് മേടിച്ചിട്ട് നമ്മളൊന്ന് ട്രൈ ചെയ്യാണ്. അപ്പോൾ നമ്മളത് വഴ വഴന്ന് വന്നു കഴിയുമ്പോൾ അതിനകത്തേക്ക് ആ പേസ്റ്റ് ഇടും. പിന്നെ നമ്മുടെ തായിയുടെ ഹെർബ് കിറ്റ് കിട്ടിയിട്ടുണ്ട്. ഇതിനകത്താണെങ്കിൽ നാരകത്തിൻ്റെ ഇലയൊക്കെ ഉണ്ട്, നാരങ്ങയുടെ ഇല, അതൊക്കെയാണ് ഇതിൻ്റെ ടേസ്റ്റ് മെയിനായിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ അത് പിന്നെ ഇതെന്ത് ഇലയത്? ഇത് ആണോ?
ബേസിൽ ലീവ്സ്, തുളസി.
ഇതാണോ അത്? അപ്പോൾ ഇതെല്ലാം കൂടി ലാസ്റ്റ് ഇടണം. പിന്നെ നമ്മുടെ പച്ചമുളക്. അപ്പോൾ നമ്മളൊരു ഒന്നര കിലോ ബീഫിന് അടുത്ത് എടുത്തിട്ടുണ്ട്. അത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ബോൺലെസ് ആട്ടോ എടുത്തേക്കുന്നത്. അതിനകത്തേക്ക് നമ്മളിതൊരു മൂന്ന് കുപ്പി ഫുള്ള് ഒഴിച്ചിട്ടുണ്ട്. എന്താവോ ആവോ നോക്കാം നമുക്ക്. അപ്പം ഇനി ഇത് ചെറിയ തീയിലിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അത് നന്നായിട്ട് വഴറ്റി വന്നു കഴിയുമ്പോൾ നമുക്ക് ആ ഒരു പച്ച സ്മെല്ല് ഇതൊക്കെ പോയി കഴിയുമ്പോൾ നമ്മൾ കോക്കനട്ട് മിൽക്ക് ആഡ് ചെയ്യണം. ഞാനിവിടെ രണ്ട് ദിവസം നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. നൈറ്റ് കഴിഞ്ഞ് ഉറങ്ങി എണീറ്റ് അവരെ സ്കൂളിൽ നിന്ന് എടുത്തിട്ട് ഫുഡ് കഴിച്ചിട്ടിരിക്കുന്ന ഒരിതാണ്. അജിയേട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഹലോ ബോസ്. ഷെഫിന് ഭയങ്കര ഗൗരവമാണ്.
ഷെഫ്മാർക്ക്
ഓ, ഷെഫ്മാർക്ക് ഭയങ്കര, അത് ഷെഫ്മാർക്കല്ലേ.
ഞാൻ ഷെഫാ.
അപ്പോൾ എന്തായി തീരുമോന്നറിയില്ല. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടിരിക്കുകയാണ്. അത് നന്നായിട്ട് അതിൻ്റെ ഒരു പച്ച സ്മെല്ല് പോയി കഴിയുമ്പോൾ നമുക്ക് കോക്കനട്ട് മിൽക്ക് ആഡ് ചെയ്യണം. ഇനി അടുത്ത് നമ്മൾ മാഗിയുടെ കോക്കനട്ട് മിൽക്ക് പൗഡർ ആട്ടോ ഉപയോഗിക്കുന്നത്. തേങ്ങ ഇരിക്കുന്നുണ്ട്, പക്ഷെ അത് ഫ്രോസൺ, അത് പാലൊക്കെ വരുമ്പോഴത്തേക്കും സമയമെടുക്കും. നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ് മാഗിയുടെ കോക്കനട്ട് മിൽക്ക് പൗഡർ മിക്സ് ചെയ്യാം. അപ്പം നമ്മൾ ഒരു മൂന്നാല് പച്ചമുളക് ഇടുന്നുണ്ട്.
ചുവന്ന മുളക്, ചുവന്ന മുളക്.
എന്നാൽ ചുവന്ന മുളക്, ഞാൻ ഉദ്ദേശിച്ചത് ഫ്രഷായിട്ടുള്ള മുളക് ഇടുക എന്നാണ്. പിന്നെ നമ്മൾ മിൽക്ക് ഇവിടെ കലക്കി വെച്ചിട്ടുണ്ട്.
ഇനി അത് ഒന്നും കൂടെ കുറച്ച് നേരം വഴറ്റിയിട്ട് അതിൻ്റെ ആ ഒരു സ്മെല്ല്, നല്ലൊരു സ്മെല്ല് വരുമ്പോൾ ഇപ്പം തന്നെ ആ തായിയുടെ ആ ഒരു മണം വന്നു തുടങ്ങി കേട്ടോ. എനിക്ക് കിട്ടുന്നുണ്ട്, അയ്യൻ്റെ വീട്ടിൽ കിട്ടുന്നില്ല.
എനിക്ക് കിട്ടില്ല, മൂക്കടഞ്ഞേക്കാം.
അമ്മേ അടിച്ചു പോയി തോന്നുന്നു മൂക്ക്.
വിടറ തുണി മോളെ. ബേസിൽ
പിന്നെ മെയിനായിട്ട് ആ നാരകത്തിൻ്റെ ഇല, നാരങ്ങയുടെ ഇല
പിന്നെ ലെമൺ ഗ്രാസ് ഇട്ട് ഓൾറെഡി.
ഇട്ടാ ഏ അത് ഞാൻ കണ്ടില്ലല്ലോ. അപ്പം ഇതെല്ലാം ഇട്ടിട്ട് ഒന്നും കൂടെ വഴറ്റിയെടുക്കാം. ഇപ്പം നമുക്കിവിടെ ആ തായിയുടെ ഹെയർ കിറ്റ് നമുക്കിവിടെ വെയിറ്റ് റോസിന്ന് ആട്ടോ കിട്ടിയതാ. ബാക്കി തായിയുടെ പേസ്റ്റൊക്കെ നമുക്കിവിടെ സായിലും മോറിസണിലും അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ബീഫ് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത് ബോൺലെസ് ആട്ടോ. അപ്പം അതിനകത്ത് കഴുകി വെച്ചത് നേരെ ഇട്ട് കൊടുക്കാം. നമ്മൾ ഇതിനകത്തിട്ട് തന്നെ കേട്ടോ വേവിക്കണേ. ഈ കോക്കനട്ട് മിൽക്കിലിട്ട് കോക്കനട്ട് മിൽക്കിൽ കിടന്നത് വേവണം, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അതിപ്പോൾ ബീഫ് ആഡ് ചെയ്തു. ഇനി ഉപ്പ് നമ്മൾ ആവശ്യത്തിന് നോക്കിയിട്ട് ആഡ് ചെയ്താൽ മതി കേട്ടോ. ചിലപ്പോൾ ആ പേസ്റ്റിൽ ഉപ്പുണ്ടായിരിക്കും. അപ്പോൾ അത് ഞങ്ങളൊന്ന് നോക്കിയിട്ടൊന്ന് കുറച്ച് വെന്ത് കഴിയുമ്പോൾ നോക്കിയിട്ട് ആഡ് ചെയ്യാമെന്ന് കരുതുന്നു. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അത് അതിൽ കിടന്നിട്ട് നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ആ ഒരു ബീഫ് ഒന്ന് വഴണ്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് കോക്കനട്ട് മിൽക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അതിൽ കിടന്നത് വേവണം. അപ്പോൾ നമ്മൾ ടേസ്റ്റ് ടേസ്റ്റ് ചെയ്തപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പ് ആഡ് ചെയ്തു. ഇനിയിപ്പോൾ കോക്കനട്ട് മിൽക്ക് ആഡ് ചെയ്യേണ്ട സമയമാണ്. ഇത് ഞങ്ങൾ ആണെങ്കിൽ കുറച്ച് നേരം ഇങ്ങനെ വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് തോന്നി സമയമില്ല, ഇനിയിപ്പോൾ അത് ഒത്തിരി സമയം എടുത്താലോ എന്ന് കരുതി ഞങ്ങൾ ഒരു വിസിലടുപ്പിച്ചു കേട്ടോ. അതുകൊണ്ടാണ് ആ വെള്ളം വന്നേക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഇട്ട് വഴറ്റുവാണെങ്കിൽ വെള്ളം പോയേനെ. ഇതിപ്പോൾ ഒരു വിസിൽ നമ്മൾ കുക്കറിൽ വെച്ച് അടിച്ചുകൊണ്ട് ഇത്തിരി ഗ്രേവി ആയിട്ടിരിക്കുന്നുണ്ട്. നമ്മളിനി മിൽക്ക് ആഡ് ചെയ്യാൻ പോകുന്നുള്ളൂ. തായുടെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. തായി റെഡ് കറിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ആ കോക്കനട്ട് മിൽക്ക് ആഡ് ചെയ്യാണ്. ഞങ്ങൾ ഒരു ഫുൾ കപ്പ് കോക്കനട്ട് മിൽക്ക് എന്ന് വെച്ചാൽ ഒരു പാക്കറ്റ് ഫുൾ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് അതിൽ കിടന്നത് വേവണം എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ നല്ല തീയിലിട്ടിട്ട് അവിടെ കിടന്നത് വേവട്ടെ. ബീഫ് വേവാൻ എന്തായാലും സമയം എടുക്കുമല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് അടിച്ചത് കൊണ്ട് ഒന്ന് ചെറുതായിട്ട് വെന്തിട്ടുണ്ട്. ഒരു വിസിലാണ് അടിച്ചോളൂ.
അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഈ ലീവ്സ് കുറച്ചും കൂടെ ഇടാം കേട്ടോ. നമ്മുടെ ഫ്രോസൺ മേടിച്ച് വെച്ചേക്കുന്നതാണ് നാരങ്ങയുടെ ലീവ്സ്. അപ്പോൾ നമ്മുടെ കറി ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. ഇത് തേങ്ങാപ്പാലിൽ കിടന്ന് ഇങ്ങനെ വേവണം. അപ്പോഴാണ് ആ ബീഫിലേക്ക് അത് പിടിച്ച് നല്ല ഇതിൻ്റെ ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്കറിയില്ല നിങ്ങൾക്ക് തായിയുടെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമാവുന്നു, പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. മാത്തൂനും മാളൂനും അജിയറിനും എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ് ഗ്രേവി. ഇതിൻ്റെ കൂടെ നമ്മുടെ ബസ്മതി റൈസ് അല്ലെങ്കിൽ ജാസ്മിൻ റൈസ് അത് കഴിക്കണം കേട്ടോ. നമ്മുടെ കുത്തിരിച്ചോറല്ല, മറ്റേ ബസ്മതി റൈസിന് പറ്റിയ കറിയാണത്. മാൾട്ടി ഇവിടെ കാര്യമായിട്ട് എന്തോ ഉണ്ടാക്കുന്നുണ്ട്. എന്താ മാൾട്ടി ഇത്?
ബ്രേസ്ലെറ്റ്സ്. ഇത് ദിയയുടെ, റോസൂടെ, എൻ്റെ, ആമിയുടെ.
ഓക്കെ, ആ ആ ഓക്കെ. കേക്കുട്ടിക്കൊന്നും കൊണ്ടായി കൊടുക്കാൻ പറ്റില്ല, അവർ വായിലിടും, മുത്തുകളല്ലേ. ഇത് മാൾക്കുട്ടിക്ക് ഇങ്ങനെ ഓരോ ലെറ്റേഴ്സും മുത്തുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് അതിൻ്റെ ത്രെഡും ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോന്നുണ്ടാക്കാം.
അത് സ്ട്രെച്ച് ആവും കണ്ട.
ആ ഓക്കെ, സ്ട്രെച്ച് ആവുന്നു, വലിയൂന്ന്.
പറഞ്ഞത് സ്ട്രെച്ച് ആയി പോയല്ലോ.
അതെന്താണ് കുട്ടീനെ കളിയാക്കുന്നോ? ഏ അങ്ങനെ നമ്മുടെ തായി റെഡ് കറി ബീഫിൻ്റെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ആ നാരകത്തിൻ്റെ ഇലയുണ്ടല്ലോ, നല്ല സ്മെല്ലാണ് അതിൻ്റെ ടേസ്റ്റും. മാത്തുക്കുട്ടിന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു, ഭയങ്കര ഇഷ്ടമായി. അജിയറിന് ഞാനും ഹാപ്പിയാണ്. ഇനി നമുക്ക് കൊണ്ടുപോയിട്ട് ചങ്ങായിസിന് കൊടുത്തു നോക്കാം, അവരെന്ത് പറയും നോക്കട്ടെ. അപ്പോൾ നമുക്കിനി അവിടെ വെച്ച് കാണാം. ഹലോ, അപ്പോൾ ഞാൻ കുളിച്ച് റെഡിയായി. മാത്തുക്കുട്ടിനും മാൾക്കുട്ടി ഓൾറെഡി റെഡിയായി പുറത്ത് പോയി നിൽക്കുന്നുണ്ട്. അജിയേട്ടൻ റെഡിയായിട്ട് വരുന്നു. അപ്പോൾ നമ്മൾ പോവുകയാണ് അങ്ങോട്ടേക്ക്. എവിടെ പോകണം? അയ്യോ എനർജി ഇല്ല കേട്ടോ, പാവമുണ്ട് കേട്ടാ. നല്ല അടിപൊളി ക്ലൈമറ്റാണെന്ന്. സമയം ഇവിടെ ഏഴര ആയിട്ടോ. അപ്പോൾ നമുക്കൊരു അഞ്ചു മണിയുടെ ഒക്കെ ഒരു ഫീലാണ്. ആ വിന്ററും കഴിഞ്ഞിട്ട് ഇപ്പം തന്നെ സമാധാനം. ഇനിയിപ്പോൾ എല്ലാവരും പുറത്തായിരിക്കാം. ഇനി ഒരു ഒമ്പത് മണി പത്ത് മണി ആവാണ്ട് ആരും വീട്ടിൽ കയറില്ല. അത് നല്ല സൂര്യനങ്ങ് പോകുന്നേ ഉള്ളൂ. ഇന്ന് നമ്മുടെ ചങ്ങായിസ് കൂടുന്നത് ജിജോയുടെയും അനീറ്റയുടെയും വീട്ടിൽ വെച്ചിട്ടാട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാത്തപ്പൻ ഇവിടെ അടിപൊളിയായിട്ട് ചുള്ളനായിട്ടിരിക്കുന്നുണ്ട്. മാൾക്കുട്ടി എവിടെ?
ഇവിടെ.
അവിടെയുണ്ട്. അപ്പാസ് വണ്ടി ഓടിക്കുന്നു. സ്ഥായി ഭാവമാണ്, ഗൗരവം. അങ്ങനെ നമ്മൾ എത്തിപ്പോയി. ഏതായിരുന്നു? വെസ്റ്റ്ബെറി കോട്ടാണ് അവരുടെ വീട്.
ഇവിടെ
അവിടെ പാർക്കിങ് എങ്ങനെയാണാവോ പറ്റുക?
ഇറങ്ങി. ഹലോ.
അങ്ങനെ ഞങ്ങളൊരു ഏഴര എട്ട് മണിയോടുകൂടി എല്ലാവരും ഒരുമിച്ച് ജോയിനായി. എല്ലാവരും ഓരോരോ ഡിഷ് ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അഞ്ചു നന്ദവർക്ക് ഡ്യൂട്ടി ആയതുകൊണ്ട് അവർ പിസ്സ മേടിച്ചുകൊണ്ട് വന്നു. ജിത്തും ദീന ഒരു ചിക്കൻ ഫ്രൈ, ഞങ്ങൾ പിന്നെ തായ് ഡിഷ് അവിടെ എല്ലാവർക്കും കൊടുത്തു കേട്ടോ. അപ്പോൾ ഒരു ടേസ്റ്റ് നോക്കിയിട്ട് കുറച്ച് പേര് ആദ്യമായിട്ട് കഴിക്കണേ, എന്നാലും അവർക്ക് ഇഷ്ടമായെന്ന് പറഞ്ഞു. പിന്നെ ലിജോയും സിബിയയും ചെമ്മീൻ ഫ്രൈ, ജിജോയും അനീറ്റയും കപ്സ, അതുപോലെ തന്നെ പ്രേംചേട്ടനും പാർവതിയും ഫിഷ് മോളി, പിന്നെ അനീറ്റയുടെ വക സേമിയ പായസം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പാർവതിയുടെ വക പരിപ്പ് പായസം. അങ്ങനെ എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്ത് കുറേ നേരം ഇരുന്ന് വർത്തമാനങ്ങൾ പറഞ്ഞു. അതുപോലെ തന്നെ കുട്ടികളൊക്കെ ഒരുമിച്ച് കളിച്ച് നല്ല എൻജോയ് ചെയ്തു. ഇത് ഞങ്ങൾ എല്ലാ മാസവും കൂടുന്നുണ്ട്. കാരണം നമുക്ക് ഒരുമിച്ചിരുന്ന് ഈ വർക്കിൽ നിന്നുള്ള സ്ട്രെസ്സും എല്ലാം നമുക്ക് മാറും. ഒരുമിച്ചിരുന്ന് കുറേ വർത്തമാനം പറയും. കുട്ടികൾക്ക് പിന്നെ അവർക്ക് ഒരുമിച്ച് കളിക്കും, നല്ലൊരു ബോണ്ടിങ് വരും അവർ തമ്മിൽ. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ അടുത്ത മാസം തൊട്ട് നമുക്ക് പുറത്ത് കൂടാൻ പറ്റും. സമ്മറായല്ലോ, അപ്പോൾ ഇനി വീടുകളിൽ കൂടേണ്ട വരില്ല. അപ്പോൾ ചെറിയ ചെറിയ ട്രിപ്പ് പോകാൻ പറ്റും. അങ്ങനെയൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തു. പിന്നെ ജോർജ് കുട്ടിയുടെ മാമോദീസ വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ. അങ്ങനെ ഫുഡ് കഴിച്ച് ചർച്ചയൊക്കെ കഴിഞ്ഞ് നന്നായിട്ട് ഞങ്ങളൊരു പത്ത് പതിനൊന്ന് മണിയോടുകൂടി ഞങ്ങൾ പിരിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച അടുത്ത മാസം തൊട്ട് പുറത്താണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.